ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് വലിയ വർക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഒരു day in my life ചെയ്യാമെന്ന്.
അങ്ങനെ എൻ്റെ twelve to twelve thirty meeting കഴിഞ്ഞു. ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ട്വൽവ് ടു ട്വൽവ് തേർട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഇൻറ്റേർണൽ ടീമായിട്ടുള്ള മീറ്റിംഗ് ആണ്. വൈകിട്ടാണ് നമുക്ക് ക്ലയൻസുമായിട്ടുള്ള മീറ്റിംഗ് വരുന്നത്. അപ്പോൾ ഈ ഒരു മീറ്റിങ്ങിൽ നമ്മളുടെ ടാസ്കിൻ്റെ സ്റ്റാറ്റസ് ആണ് പറയുന്നത്. എന്തെങ്കിലും ബ്ലോക്കിംഗ് ഇഷ്യൂസ് ഉണ്ടോ, നമ്മുടെ ടാസ്ക് എവിടം വരെ ആയി എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ പറയുന്നത്. ഇന്ന് ഇവിടെ ഒരു സ്പ്രിൻറ്റ് എൻഡ് ഡേ ആണ്. അതായത് ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു സ്പ്രിൻറ്റ് ഉണ്ട്, ഒരു ഫോർട്ടീൻ ഡേയ്സ് ആണ് സ്പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു ഫോർട്ടീൻ ഡേയ്സിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ആ ഒരു ടു വീക്സ് എന്തൊക്കെ ടാസ്ക് ചെയ്യണം എന്നൊക്കെ ഉള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് ആ ടാസ്ക് ആയിരിക്കും നമുക്ക് അസൈൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ടു വീക്സിൽ നമുക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് അസൈൻ ചെയ്തിരുന്ന ടാസ്കൊക്കെ കംപ്ലീറ്റ് ആയി. എനിക്ക് ഇന്നത്തെ ഒരു വർക്ക് എന്ന് പറയുന്നത് ഒരു ടി മൈനസ് പ്ലാൻ പ്രിപ്പയർ ചെയ്യണം. ടി മൈനസ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇനിയിപ്പം ഞങ്ങളുടെ ഒരു പ്രൊഡക്ഷൻ ഡിപ്ലോയ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡിപ്ലോയ്മെൻറ്റിൻ്റെ ടൈമിൽ എന്തൊക്കെ പ്രോസസ്സാണ് നടക്കാനുള്ളത്, അപ്പോൾ ഓരോന്നും നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ആഡ് ചെയ്ത് വെക്കും എക്സലിൽ. അപ്പോൾ ഫസ്റ്റിൽ ഏത് സ്റ്റെപ്പാണ് നടക്കേണ്ടത്, അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പ് അത് ഏത് ടൈമിൽ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ അഞ്ച് മണിക്കാണ് രാവിലെ ഡിപ്ലോയ്മെൻറ്റ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ ആ അഞ്ച് മണിക്ക് എന്താണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അത് അപ്രോക്സിമേറ്റ്ലി ഏത് ടൈമിൽ എൻഡ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ടാസ്ക് എന്താണ്, അങ്ങനെ ഓരോ ടാസ്ക് നമ്മളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എഴുതും. അപ്പം ഞങ്ങളുടെ സ്റ്റെപ്പ് ഓൾറെഡി നമ്മൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം വേറെ ഡിപ്പെൻഡൻറ്റ് ടീംസ് ഉണ്ടാവും, ബാക്കിയുള്ള ടീംസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ സൈഡിൽ നിന്നുള്ള പ്ലാൻസും ഇതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ റിവ്യൂ ചെയ്യും. പിന്നെ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും പ്രോസസ്സ് ചെയ്യാനുണ്ടോ, അങ്ങനത്തെ ഉള്ള എല്ലാ റിവ്യൂ എല്ലാം കഴിഞ്ഞിട്ടാണ് അത് അപ്രൂവൽ ആവുക. അപ്പോൾ ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ളത് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ടീംസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻറ്റേർണൽ അതിൻ്റെ കോൾസ്, ക്രോസ് ടീം കോൾസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ കുറേ നേരം വർക്കൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇപ്പം ടൈം മൂന്നര ആവാൻ പോകുന്നു. ഇനിയിപ്പോൾ നാല് മണിയാകുമ്പം റിച്ചുവിനെ വിളിക്കാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ബ്രേക്ക് എടുക്കാമെന്ന്. ഞാൻ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് കണ്ടപ്പോഴാട്ടോ ഓർത്ത് ഇതിനെ പറ്റിയൊന്ന് പറയാമെന്ന്. ഇത് ഞാൻ നേരത്തെയും വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. സൈക്കോളജി ഓഫ് മണി. ഞാൻ ഇടയ്ക്ക് കുറേ ബുക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കിഗായ്, അറ്റോമിക് ഹാബിറ്റ്സ്, അങ്ങനത്തെ കുറേ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിച്ച ഒരു ബുക്കാണ്. മറ്റതൊക്കെ ഞാൻ വായിച്ചായിരുന്നു, പക്ഷേ ഇത് ഇടയ്ക്കൊന്ന് തുടങ്ങി പിന്നെ അത് നിന്നു. പിന്നെ അത് ഞാൻ തിരിച്ച് ബുക്ക് ഷെൽഫിൽ വെച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ പിന്നെ അതിൻ്റെ കാര്യം മറന്നേ പോയി. പിന്നെ ഞങ്ങളിവിടെ വീട്ടിലേക്ക് താമസിച്ച് വീട്ടിലേക്ക് താമസം മാറിയിട്ട് ബുക്സൊക്കെ അടുക്കി വെച്ചു. പിന്നെ കുറേ നാളായിട്ട് വായനയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്കല്ല കുറച്ച് നാളായി മറ്റേ അരവിന്ദ് സ്വാമി ഇല്ലേ, റോജൽ ആക്ടർ അരവിന്ദ് സ്വാമി, അപ്പോൾ പുള്ളി ഇതുപോലെ വേറെ ഒരു ബുക്കും വായിച്ചില്ലെങ്കിലും ഈ ഒരു ബുക്ക് വായിക്കണം അങ്ങനെ എന്തൊക്കെയോ പറയുന്നൊരു ക്ലിപ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അന്നേരം ഞാൻ എന്തായാലും ഇത് വായിക്കണം എന്ന് വിചാരിച്ച്, പിന്നെ നമ്മൾ വായിക്കണം എന്ന് വിചാരിച്ചാൽ നമ്മൾ പിന്നെയും പിന്നെ മറന്നു പോകുമല്ലോ, വേറെ വേറെ കാര്യങ്ങൾ വരുമ്പം നമ്മളത് മറന്നു പോയിട്ടുണ്ട്. അപ്പം ഒരു റീലിൽ ഓക്കെ ഈ ബുക്ക് ഇത്ര നല്ലതാണെന്നൊക്കെ പറഞ്ഞ് പറയുമ്പം നമുക്ക് ഓക്കെ വായിക്കണം എന്നൊരു തോന്നൽ വരും. പിന്നെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വേറെ എന്തെങ്കിലുമൊക്കെ റീൽസ് കാണുമ്പോഴത്തേക്കിനും ഇതിനെപ്പറ്റി മറന്നിട്ടുണ്ടാവും. അപ്പം ഞാനിത് ബുക്ക് ഷെൽഫിൽ നിന്നെടുത്ത് എൻ്റെ കമ്പ്യൂട്ടർ ടേബിളിൻ്റെ അടുത്ത് തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ടൊന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, എന്നാലും അങ്ങോട്ട് നീ നീങ്ങുന്നില്ല. നമ്മളിങ്ങനെ ഇത് വായിക്കുമ്പം വിചാരിക്കും എന്നാൽ പിന്നെ ജാവയുടെ ലേറ്റസ്റ്റ് ടെക്നോളജിയെ പറ്റി എന്തെങ്കിലും നോക്കാം. എന്നാൽ അത് നോക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഗൂഗിളിൻ്റെ എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ എടുക്കാമല്ലോ ആ സമയം കൊണ്ട്, എന്നാൽ അത് ചെയ്യുമോ അതുമില്ല. അങ്ങനെ ഒരു നീട്ടി നീട്ടി വെക്കൽ. പക്ഷേ ഇൻസ്റ്റയിൽ എത്ര വേണമെങ്കിലും സ്ക്രോൾ ചെയ്ത് പോകാം, വർക്കിൻ്റെ ആണെങ്കിലും കുറേ നേരം ഇരിക്കാം, പക്ഷെ നമുക്ക് വേണ്ടി ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് ടൈം കിട്ടുന്നില്ല. അപ്പം ഞാൻ ഓർത്തു ഇതിപ്പോൾ എന്തായാലും വായിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുമായിരുന്നു, നമ്മൾ പണ്ട് ബി ടെക്കിന് പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എം ടെക്കിന് പഠിക്കുന്ന സമയത്ത് നാല് മൊഡ്യൂൾസ് ആയിരുന്നെന്ന് തോന്നുന്നു. എന്തോരം പഠിക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഞാനങ്ങനെ എന്നും എന്നും പഠിക്കുന്ന കൂട്ടത്തിലല്ലായിരുന്നു. നമ്മുടെ സ്റ്റഡി ലീവ് ഉണ്ടല്ലോ, സ്റ്റഡി ലീവ് ടൈം അല്ലെങ്കിൽ തലേന്ന് എക്സാമിൻ്റെ തലേന്നൊക്കെ സമയമുണ്ടാവും, ആ സമയത്തായിരുന്നു ഞാൻ പഠിക്കുന്നത്. നാല് മൊഡ്യൂൾസൊക്കെ എത്ര സ്പീഡിലായിരുന്നു ഫുള്ള് പഠിച്ചു പോകുന്നത്. അത് നമുക്ക് ഓർമ്മയുണ്ടാവും, പഠിക്കാനും പറ്റും വായിക്കാനും പറ്റും അല്ലേ. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത്രയൊന്നും വായിക്കാനുള്ളൊരു പേഷ്യൻസ് ഇല്ലെന്ന് തോന്നുന്നു.
അങ്ങനെ ഞാൻ റിച്ചുവിനെ വിളിക്കാൻ പോയി, അവിടുന്ന് വിളിച്ചുകൊണ്ട് വന്നു. ഞാൻ വീണ്ടും എൻ്റെ വർക്ക് തുടങ്ങി. ഇപ്പം മീറ്റിംഗ് ഉണ്ടായിരുന്നു, ക്ലയൻറ്റ് മീറ്റിംഗ്.
അപ്പോൾ
അതിൻ്റെ ഡിസ്കഷൻസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് നേരം ഉണ്ടായിരുന്നു. ഒരു സെവൻ ആകുമ്പോൾ തീരുമെന്ന് വിചാരിച്ചെങ്കിലും ഒരു സെവൻ ഫിഫ്റ്റീൻ ആ ഒരു സമയം വരെ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ മീറ്റിംഗ് ഒരു ഏഴേകാലായപ്പോഴത്തേക്കിനും തീർന്നു. ഇനി എനിക്ക് നെക്സ്റ്റ് മീറ്റിംഗ് വരുന്നത് നയൻ തേർട്ടിക്കാണ്. നയൻ തേർട്ടി ടു ടെൻ ആണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഫുഡ് കഴിക്കാൻ പോവും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ടീംമേറ്റ്സിൽ കുറച്ച് ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കുറച്ച് ഇനിയും ബാക്കി പരിപാടികൾ.
നയൻ തേർട്ടിക്ക് മീറ്റിംഗ് ഉണ്ടായിട്ട് ഞാൻ കുറച്ച് നേരം ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ നയൻ തേർട്ടിക്ക് ഞാൻ വീണ്ടും വന്ന് മീറ്റിംഗ് കഴിഞ്ഞു. ടെൻ തേർട്ടി ആയപ്പോഴത്തേക്കാണ് മീറ്റിംഗ് കഴിഞ്ഞത്. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.